Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് നമുക്ക് ചിലരെ കാണുമ്പോൾ പ്രത്യേകമായ ഒരു അടുപ്പം അല്ലെങ്കിൽ ആകർഷകത്വം തോന്നുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നമുക്ക് ഇവരുമായി യാതൊരുവിധമായ മുൻപരിചയവും ഇല്ലായിരിക്കാം. ഇവരെ നമ്മൾ കാണുന്നത് ആദ്യമായിട്ടായിരിക്കാം. ഇവർ വലിയ സുന്ദരന്മാരോ സുന്ദരിമാരോ ആയിരിക്കുകയുമില്ല. അതുപോലെ തന്നെ ഇവർ വലിയ വില കൂടിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒന്നും തന്നെ ധരിച്ചവരും ആയിരിക്കില്ല. സാധാരണ വേഷവിധാനങ്ങളൊക്കെ തന്നെയായിരിക്കും ഇവരുടേത്. എങ്കിലും നമുക്ക് അവരുമായി ഒന്ന് സംസാരിക്കുന്നതിനോ അതല്ല എങ്കിൽ അവരുമായി ഒന്ന് പരിചയപ്പെടുന്നതിനോ താല്പര്യം തോന്നിയേക്കാം. ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ പറയും മനസ്സിനിണങ്ങിയ ആൾക്കാരെന്ന്. എന്നാൽ നമ്മുടെ മനസ്സിനിണങ്ങാത്ത ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ അവർക്ക് മുഖം കൊടുക്കാതെ മാറിപ്പോയെന്നും വരാം. നമ്മൾ അവരുടെ സാമീപ്യം ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് ഇതിന് കാരണം. ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഇതിന് കാരണം ഇവർ തമ്മിൽ വശ്യപ്പൊരുത്തം ഉണ്ട് എന്നുള്ളതാണ്. വിവാഹപ്പൊരുത്തങ്ങളിൽ വരുന്ന പത്ത് പൊരുത്തങ്ങളിൽ ഒരു പൊരുത്തമാണിത്. എന്നാൽ രഞ്ജു, വേദം മുതലായ മംഗല്യദോഷങ്ങളും രാശി, രാശ്യാധിപൻ മുതലായ മറ്റു പൊരുത്തങ്ങളും അത്യാവശ്യമായി നോക്കേണ്ടി വരുമ്പോൾ പലപ്പോഴും ഈ വശ്യപ്പൊരുത്തത്തെ വേണ്ടത്ര പരിഗണിക്കുവാൻ പറ്റാറില്ല. ഇതിന് മറ്റൊരു കാരണം വശ്യപ്പൊരുത്തത്തിൽ വരുന്ന നാളുകൾ വിരളമാണ് എന്നുള്ളതാണ്. ജ്യോതിഷപ്രകാരം ഈ വശ്യപ്പൊരുത്തങ്ങൾ ഏതൊക്കെ നാളുകൾ തമ്മിലുണ്ടെന്ന് നോക്കാം. പ്രധാനമായും മറ്റ് പൊരുത്തങ്ങളെപ്പോലെ ഈ പൊരുത്തവും സ്ത്രീയുടെ നാൾ തൊട്ടാണ് നോക്കുന്നത്. എന്നാൽ മറ്റു പൊരുത്തങ്ങൾക്ക് വിപരീതമായി ഈ പൊരുത്തം പുരുഷൻ്റെ നാൾ വെച്ചും നോക്കാവുന്നതാണ്. അതായത് പുരുഷൻ്റെ നാൾ തൊട്ട് നോക്കുമ്പോൾ ഈ പൊരുത്തം കാണുന്നുണ്ടെങ്കിൽ വശ്യപ്പൊരുത്തമുള്ളതായി പരിഗണിക്കുന്നു. എന്നാൽ സ്ത്രീയുടെ നാൾ വെച്ച് നോക്കുമ്പോൾ കിട്ടുന്ന വശ്യപ്പൊരുത്തമാണ് കൂടുതൽ ഉത്തമം. ഇനി ഇത് ഏതൊക്കെ നാളുകൾ തമ്മിലാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നാളുകളിൽ ജനിച്ച സ്ത്രീകളും മകം, പൂരം, ഉത്രം ആദ്യപാദം, വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ നാളുകളിൽ ജനിച്ച പുരുഷന്മാർ തമ്മിലും വശ്യപ്പൊരുത്തമുണ്ട്.
രണ്ടാമതായി കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകളും പുണർതം നാലാം പാദം, പൂയം ആയില്യം ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നാളുകളിൽ ജനിച്ച പുരുഷന്മാർ തമ്മിലും വശ്യപ്പൊരുത്തമുണ്ട്. മൂന്നാമതായി മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നാളുകളിൽ ജനിച്ച സ്ത്രീകളും ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷന്മാർ തമ്മിലും വശ്യപ്പൊരുത്തമുണ്ട്. നാലാമതായി പുണർതം നാലാം പാദം, പൂയം ആയില്യം എന്നീ നാളുകളിൽ ജനിച്ച സ്ത്രീകളും വിശാഖം നാലാം പാദം, അനിഴം കേട്ട മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം എന്നീ നാളുകളിൽ ജനിച്ച പുരുഷന്മാർ തമ്മിലും വശ്യപ്പൊരുത്തമുണ്ട്. അഞ്ചാമതായി മകം പൂരം ഉത്രം ആദ്യപാദം എന്നീ നാളുകളിൽ ജനിച്ച സ്ത്രീകളും ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷന്മാർ തമ്മിലും വശ്യപ്പൊരുത്തമുണ്ട്. ആറാമതായി ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ നാളുകളിൽ ജനിച്ച സ്ത്രീകളും മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ, പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി എന്നീ നാളുകളിൽ ജനിച്ച പുരുഷന്മാർ തമ്മിലും വശ്യപ്പൊരുത്തമുണ്ട്. ഏഴാമതായി ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകളും ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ, ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ നാളുകളിൽ ജനിച്ച പുരുഷന്മാർ തമ്മിലും വശ്യപ്പൊരുത്തമുണ്ട്. എട്ടാമതായി വിശാഖം നാലാം പാദം, അനിഴം കേട്ട എന്നീ നാളുകളിൽ ജനിച്ച സ്ത്രീകളും പുണർതം നാലാം പാദം, പൂയം ആയില്യം എന്നീ നാളുകളിൽ ജനിച്ച പുരുഷന്മാർ തമ്മിലും വശ്യപ്പൊരുത്തമുണ്ട്. ഒമ്പതാമതായി മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകളും പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി എന്നീ നാളുകളിൽ ജനിച്ച പുരുഷന്മാർ തമ്മിലും വശ്യപ്പൊരുത്തമുണ്ട്. പത്താമതായി ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകളും അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദം, അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷന്മാർ തമ്മിലും വശ്യപ്പൊരുത്തമുണ്ട്. പതിനൊന്നാമതായി അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകളും അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷന്മാർ തമ്മിലും വശ്യപ്പൊരുത്തമുണ്ട്. പന്ത്രണ്ടാമതായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി എന്നീ നാളുകളിൽ ജനിച്ച സ്ത്രീകളും ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷന്മാർ തമ്മിലും വശ്യപ്പൊരുത്തമുണ്ട്. ഇനി കൂറുകളുടെ അടിസ്ഥാനത്തിൽ ഈ വശ്യപ്പൊരുത്തം എങ്ങനെയാണ് നോക്കുന്നതെന്ന് നോക്കാം.
അതായത് മേടത്തിന് ചിങ്ങവും വൃശ്ചികവും, ഇടവത്തിന് കർക്കിടകവും തുലാമും, മിഥുനത്തിന് കന്നിയും, കർക്കിടകത്തിന് വൃശ്ചികവും ധനുവും, ചിങ്ങത്തിന് തുലാമും, കന്നിക്ക് മിഥുനവും മീനവും, തുലാമിന് കന്നിയും മകരവും, വൃശ്ചികത്തിന് കർക്കിടകവും, ധനുവിന് മീനവും, മകരത്തിന് മേടവും കുംഭവും, കുംഭത്തിന് മേടവും, മീനത്തിന് മകരവും വശ്യരാശികളാകുന്നു. മേൽപ്പറഞ്ഞ സ്ത്രീകളുടെ കൂറുകൾ പുരുഷന്മാരുടെ കൂറുകളായി വരികയാണെങ്കിൽ ആ കൂറിന് പറഞ്ഞിട്ടുള്ള കൂറുകളിൽ ജനിച്ച സ്ത്രീകളുമായും വശ്യപ്പൊരുത്തമുള്ളതായി കണക്കാക്കാം. എന്നാൽ സ്ത്രീകൾ ജനിച്ച കൂറ് മുതൽ നോക്കുന്നതാണ് കൂടുതൽ ശുഭപ്രദം. മിഥുനക്കൂറിന് കന്നിക്കൂറും കന്നിക്കൂറിന് മിഥുനക്കൂറും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വശ്യരാശികളായി വരുന്നതിനാൽ മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർ പരസ്പരം വശ്യരാശികളായി വരുന്നതിനാൽ ഈ നാളുകളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കൂടുതൽ ദൃഢമായ വശ്യപൊരുത്തമാണുള്ളത്. അതുപോലെ തന്നെ കർക്കിടകക്കൂറും വൃശ്ചികക്കൂറും തമ്മിലും പരസ്പരം വശ്യരാശികളായി വരുന്നതിനാൽ പുണർതം നാലാം പാദം, പൂയം, ആയില്യം, വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ നാളുകളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർ തമ്മിലും കൂടുതൽ ദൃഢമായ വശ്യപൊരുത്തമുണ്ട്. ഈ വശ്യരാശികളിൽ വരുന്ന നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വിവാഹിതരാവുകയാണെങ്കിൽ പരസ്പര വശ്യം കാരണം ഇവർ തമ്മിലുള്ള സ്നേഹബന്ധം വളരെ സുദൃഢമായിരിക്കും. അതിനാൽ മറ്റ് പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും അവയൊന്നും ഇവരെ കാര്യമായി ബാധിക്കാറില്ല. ഇങ്ങനെ നമ്മുടെ വശ്യരാശികളിൽ വരുന്നവരെയും അതോടൊപ്പം ഇരുവരുടെയും രാശ്യാധിപന്മാർ ഒരേ ഗ്രഹമോ അഥവാ മിത്രഗ്രഹമോ ആയി വരുന്നവരെയും കാണുമ്പോഴാണ് നമുക്ക് അവരോട് പ്രത്യേകമായ ഒരടുപ്പം അഥവാ ആകർഷകത്വം തോന്നിക്കുന്നത്. ഇങ്ങനെയുള്ളവർ പരസ്പരം വശ്യരാശികളിൽ കൂടി വരുന്നവരാണെങ്കിൽ ഈ ആകർഷകത്വം വർദ്ധിക്കും. അപ്പോൾ പ്രിയ പ്രേക്ഷകർ വിവാഹിതരാണെങ്കിൽ ഈ പറയുന്ന വശ്യപ്പൊരുത്തമുണ്ടോ എന്ന് നോക്കുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.